തളിപ്പറമ്പ് തൃച്ചമ്പ്രം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ തുറന്നെണ്ണുന്ന സമയത്ത് പണം മോഷ്ടിച്ചതായുള്ള പരാതിയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട ദേവസ്വം ക്ലർക്കിന്റെ മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു ദേവസ്വം ബോർഡ് നടത്തിയ അന്വേഷണത്തിലാണ് സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചത് കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയഞ്ചിന് ഭണ്ഡാരം എണ്ണുന്ന സമയത്താണ് ദേവസ്വം ക്ലർക്ക് കാണിക്കപ്പണം മോഷ്ടിച്ചത് ശ്രീകൃഷ്ണ സേവാ സമിതി പ്രസിഡന്റ് എം ഗംഗാധരൻ നൽകിയ പരാതിയെ തുടർന്ന് സി സി ടി വി പരിശോധനയിൽ കുറ്റാരോപിതനാക്കപ്പെട്ട തൃച്ചമ്പരൻ ക്ഷേത്രം എൽ ഡി ക്ലാർക്ക് ചെറിയൂരിലെ മുല്ലപ്പള്ളി നാരായണൻ പണം അപഹരിക്കുന്ന ദൃശ്യം കണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് ഭാരമെണ്ണുന്നതിനെ സഹായിക്കാൻ എത്തിയ രണ്ട് ഭക്തർ ദേവസ്വം അധികാരികൾക്ക് സൂചന നൽകിയതിനെ തുടർന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചത് ആരോപണം ചെരിവെക്കുന്ന തെളിവുകൾ ലഭ്യമായതിനെ തുടർന്നാണ് ക്ഷേത്ര ജീവനക്കാരനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താൻ ടി കെ ദേവസ്വം അധികാരികൾ നടപടി സ്വീകരിച്ചത് മോഷ്ടാവായ ക്ഷേത്ര ജീവനക്കാരനെതിരെ കർശന ശിക്ഷണ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി പരാതികളാണ് ബന്ധപ്പെട്ടവർക്ക് ലഭിച്ചത് നേരത്തെ വ്യാജ സർവീസ് ബുക്ക് ഉണ്ടാക്കിയതിന്റെ പേരിൽ മലബാർ ദേവസ്വം കമ്മീഷണർ ഇപ്പോൾ സസ്പെൻഷനിലായ നാരായണനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ടി ടി കെ ദേവസ്വത്തിന് ഉത്തരവ് നൽകിയിരുന്നുവെങ്കിലും ഭരണസ്വാധീനം ഉപയോഗിച്ച് ശിക്ഷണ നടപടികൾ മരവിപ്പിക്കുകയാണ് ഉണ്ടായത് ഭണ്ഡാര മോഷണത്തിൻ്റെ പേരിൽ ഇപ്പോൾ സസ്പെൻഷനിലായ മുല്ലപ്പള്ളി നാരായണൻ നിലവിൽ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ സിഐ ടിയു തളിപ്രംപേരിയ പ്രസിഡന്റ് കൂടിയാണ്